कितना भैया?
50 50।
രാവിലെ തന്നെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചിട്ട് അടുത്ത സ്ഥലത്തോട്ട് പോവാണേ. 8 മണിയായിട്ടുണ്ടായിരുന്നു കേട്ടോ ഞങ്ങൾ റെഡിയായിട്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വന്നപ്പം. ഇനിയിപ്പം ഇവിടെയുള്ള സംഭവങ്ങളൊന്നും, അതായത് ബിരിയാണി, പിന്നെ ഇവിടെയുള്ള പൂരി, അതണക്കുള്ള കറികളും സംഭവങ്ങളും ഒന്നും കഴിക്കണ്ടെന്ന് വിചാരിച്ച് ഇനിയിപ്പം വല്ല ദോശ, ഇഡ്ഡലി അതൊക്കെ കിട്ടുന്ന സ്ഥലത്തുനിന്ന് മാത്രം ആഹാരം കഴിക്കാമെന്ന് വിചാരിച്ച് ഇവിടെ റെയിൽവേ സ്റ്റേഷനിലുണ്ട് കേട്ടോ, അതിനുള്ളിൽ കടയുണ്ട്. അപ്പം അവിടെ വന്നാണ് കേട്ടോ കഴിക്കുന്നത്. ഇനിയിപ്പം പുറത്തുള്ള കടകളൊന്നും വിശ്വാസം ഞങ്ങൾക്ക് പോയി കേട്ടോ.
ലക്കി, നമ്മൾ എവിടെ പോവാ?
Victoria Palace.
ഏ?
Victoria Palace.
ലക്കിക്കിപ്പം എങ്ങോട്ട് തിരിഞ്ഞാലും വിക്ടോറിയ പാലസ് തന്നെയാണ് കേട്ടോ. ഇപ്പം ഞങ്ങൾ പോണത് ബഡാ ബസാറിലാണ്. ഇത് നേരത്തെ പോയിട്ടുണ്ടായിരുന്നു, പക്ഷേ അത് രാത്രിയിലാണ് കേട്ടോ. ദാണ്ട നന്ദ ഇരിക്കുന്നുണ്ടോ, ഒട്ടും വയ്യ കേട്ടോ, ഇരിക്കാനും നിൽക്കാനും ഒന്നും വയ്യ. എന്നാലും കറങ്ങണം എന്നുള്ള ചിന്ത തന്നെയാണ്. അങ്ങനെ ബഡാ ബസാറിലോട്ടാണ് വന്നത് കേട്ടോ. 2 ദിവസം മുന്നേ വന്നപ്പോൾ രാത്രിയിലല്ലേ വന്നത്, കുറച്ച് ഭാഗം മാത്രമേ കവർ ചെയ്യാൻ പറ്റുള്ളൂ കേട്ടോ. കവർ ചെയ്യാന്നൊക്കെ പറഞ്ഞപ്പോൾ ഒരുപാട് സാധനങ്ങളൊന്നും വാങ്ങിക്കാനല്ല, കാണാനും പിന്നെ ഇഷ്ടപ്പെടുന്ന എന്തെങ്കിലും വാങ്ങിക്കാനും അത്ര തന്നെയാണ് കേട്ടോ. ഇത് പ്ലാസ്റ്റിക്, ഗ്ലാസ് അതണക്കുള്ള ഐറ്റംസിന്റെ ഹോൾസെയിൽ മാർക്കറ്റാണ് കേട്ടോ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ വന്നു കഴിഞ്ഞാൽ പ്രാന്ത് പിടിക്കും കേട്ടോ, അമ്മാതിരി വിലക്കുറവാണ്. ഫുള്ള് ഹോൾസെയിലാണ്. ഈ ഒരു പാക്കറ്റിലൊക്കെ വെച്ചിരിക്കുന്നത് കേട്ടോ. 10ഉം 15ഉം സാധനങ്ങളാണ് കേട്ടോ വെച്ചിരിക്കുന്നത്. അതൊക്കെ ഒന്നിച്ച് വേണം വാങ്ങിക്കാൻ. ഒരു കളിപ്പാട്ടം തന്നെ സെയിം കളറ് അത് കണക്കുള്ള ഒരു 7-8 എണ്ണം കാണും ഒരു പാക്കറ്റിൽ, ഒന്നിച്ച് മാത്രമേ തരത്തുള്ളൂ കേട്ടോ. പക്ഷേ അതുപോലെ വിലക്കുറവുമാണ്. കടകളൊക്കെ നടത്തുന്നവരുണ്ടെങ്കിൽ ഇവിടെ വന്ന് സാധനങ്ങൾ വാങ്ങിക്കണം കേട്ടോ, പൊളിയാണ്, അമ്മാതിരി വിലക്കുറവാണ് കേട്ടോ. ഈ മാർക്കറ്റും ഹൗറ ബ്രിഡ്ജിനടുത്ത് തന്നെയാണ് കേട്ടോ. പോസ്റ്റ് ഓഫീസ് സ്ട്രീറ്റിലും പിന്നെ കൂലിട്രോള എന്ന് പറയുന്ന സ്ഥലമാണ് കേട്ടോ അവിടെ. പിന്നെ MG road, ഈ ഒരു ഭാഗത്തൊക്കെയാണ് ഇത് പടർന്ന് പന്തലിച്ച് കിടക്കുന്നതെന്നൊക്കെ പറയത്തില്ലേ. ഓരോ ഭാഗവും ഓരോന്നിന്റെ സ്പെഷ്യാലിറ്റി എന്ന് പറയാം. ഓരോ സാധനങ്ങളാണ് കേട്ടോ. ചിലയിടത്ത് പ്ലാസ്റ്റിക്കിന്റെ, ചിലയിടത്ത് തുണിയുടെ, അങ്ങനെ ഓരോ ഭാഗങ്ങളായിട്ടാണ് തിരിച്ച് ഇവരുടെ ഈ ഒരു മാർക്കറ്റ് കേട്ടോ. ഇവിടെ കൂടുതലായിട്ടുള്ളത് പിന്നെ ഹൗറ സ്റ്റേഷനിൽ നിന്ന് 1.5-2 കിലോമീറ്റർ കഷ്ടിച്ച് അത്ര തന്നെയാണ് കേട്ടോ ഇവിടെ എത്താനുള്ള ദൂരം. ഇവിടെ കൂടുതലായിട്ടുള്ളത് പ്ലാസ്റ്റിക് ഐറ്റങ്ങളാണ് കേട്ടോ. കണ്ടെയ്നർ ബോക്സ്, പിന്നെ ബക്കറ്റ്, മഗ്, സ്റ്റോറേജ് കണ്ടെയ്നർ, കസേര, സ്റ്റൂള്, ഹോം യൂട്ടിലിറ്റി ഐറ്റങ്ങളില്ലേ അത്, അമ്മാതിരിയുള്ള സാധനങ്ങളാണ് കേട്ടോ. പിന്നെ ഗ്ലാസ് ഐറ്റങ്ങളുണ്ട്. ഗ്ലാസ് കപ്പ്, ബൗള്, ജാറ്, പിന്നെ ഡിസ്പ്ലേ ഗ്ലാസ് ഇല്ലേ അത്, പിന്നെ കടയ്ക്കൊക്കെ വെക്കാൻ പറ്റുന്ന ഗ്ലാസ്സുകൾ, പിന്നെ പൂജ ഐറ്റംസുകൾ, പിന്നെ ഡെക്കറേഷൻ ഐറ്റംസുകൾ, അതൊക്കെ ഹോൾസെയിലായിട്ടാണ് കേട്ടോ കിട്ടുന്നത്. അതാണ്ട് കണ്ടെയ്നറൊക്കെ ഇരിക്കുന്ന കണ്ടില്ലേ, എനിക്ക് എന്റെ ഭഗവാനെ അതുമാതിരി വിലക്കുറവാണ് കേട്ടോ. പിന്നെ നമുക്ക് എന്താ പറയുക, എന്റെയൊക്കെ ഒരു ചിന്തയെന്ന് പറഞ്ഞാൽ വീട്ടിലത്തേക്ക് ആവശ്യമുള്ള സാധനങ്ങൾ മാത്രം വാങ്ങുക കേട്ടോ. നമുക്കൊക്കെ അതേ പറ്റത്തുള്ളൂ. ഇവിടെ വന്നു കഴിഞ്ഞാൽ എല്ലാം കൂടെ വാങ്ങിച്ച് കൂട്ടാനൊന്നും പറ്റത്തില്ല. പിന്നെ കളിപ്പാട്ടത്തിന്റെതായിട്ടുള്ള ഒരു ഭാഗം കേട്ടോ.
ലക്കി അത് എന്ത് വേണമെന്ന് അവനറിയത്തില്ല കേട്ടോ. ആകെ എല്ലാം കൂടെ കണ്ട് കണ്ണ് മഞ്ഞളിച്ചെന്ന് പറയത്തില്ലേ, ആ അവസ്ഥയായിപ്പോയിട്ട് ഇങ്ങനെ പോയി ഒരു ഭാഗം മൊത്തം ജാറും ഡിബുകളും ഒക്കെ തന്നെയാണ്. ഈ കോക്ക മൊത്തം കൊണ്ടുപോണത് ഇതുപോലുള്ള ഹോൾസെയിൽ ഐറ്റംസ് തന്നെയാണ് കേട്ടോ. ഒന്നിച്ച് ഇതിപ്പം പാക്കറ്റിൽ സെയിം ഇപ്പോൾ ഒരു പച്ചക്കളർ വാങ്ങിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ തന്നെയാണ് കേട്ടോ ഒരു 10-15 ഐറ്റംസ് സെയിം ഇരിക്കുന്നത്. അമ്മാതിരി നമുക്ക് വാങ്ങിക്കേണ്ട ഇതില്ലല്ലോ. ഇവിടെ വന്നപ്പം ലക്കിക്ക് ഇന്നലെ വാങ്ങിച്ച പെട്ടിയുടെ വില കേട്ട് ഞങ്ങൾ ഞെട്ടിപ്പോയിട്ട് അമ്മാതിരി വിലക്കുറവ് സെയിം പെട്ടി കേട്ടോ. ഞങ്ങൾ അവിടെ നിന്ന് വാങ്ങിച്ചപ്പം അതുപോലെ വിലക്കുറവിൽ ഈ ലോകത്തെങ്ങും കിട്ടത്തില്ലെന്നും പറഞ്ഞിട്ട് ഇന്നലെ പൊക്കിക്കൊണ്ട് പോയതാണ് കേട്ടോ. ഇവിടെ വന്നപ്പം അതെല്ലാം അങ്ങ് പോയി. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങോട്ട് വന്നാൽ മതിയായിരുന്നു കേട്ടോ. അതുപോലെ വിലക്കുറവാണ് ഇവിടെ സാധനങ്ങൾക്ക് കേട്ടോ. കടകളൊക്കെ നിങ്ങൾ വല്ലതും നടത്തുന്നുണ്ടെങ്കിൽ ഇങ്ങോട്ട് പോരെ കേട്ടോ. അടിപൊളിയായിട്ട് വില കുറച്ച് സാധനങ്ങൾ വാങ്ങിക്കാമേ. സാധാരണ മാർക്കറ്റിനൊക്കെ അപേക്ഷിച്ചിട്ട് ഒരു 30 മുതൽ 60% വരെ വിലക്കുറവ് തന്നെയാണ് കേട്ടോ. പിന്നെ ബൾക്കായിട്ട് വാങ്ങിച്ചു കഴിഞ്ഞാൽ പൊളിയാണ് കേട്ടോ. അമ്മാതിരി സാധനങ്ങൾ ഇവിടുന്ന് കൊണ്ടുപോകാൻ കേട്ടോ. പിന്നെ ഈ ഹോൾസെയിലായിട്ട് കിട്ടുന്ന മാർക്കറ്റിൽ ബാർഗെയിൻ ചെയ്യാൻ പറ്റുകയാണെങ്കിൽ ഇങ്ങോട്ട് പോരെ കേട്ടോ. നിങ്ങൾക്ക് എത്ര വില കുറച്ച് വേണേലും ഇവിടുത്തെ സാധനങ്ങൾ എടുത്തിട്ട് പോകാമേ. പിന്നെ ഇവിടുത്തെ സമയം രാവിലെ ഒരു 9:30 10 മണി മുതൽ തുടങ്ങും കേട്ടോ. പിന്നെ വൈകിട്ട് 7 മണി വരെ, ഏകദേശം 7 മണി വരെയൊക്കെ തന്നെയാണ് കേട്ടോ. പകലാണ് ഇവിടെ കൂടുതൽ സെയിൽ നടക്കുന്നത്. വൈകിട്ട് വന്നു കഴിഞ്ഞാൽ പിന്നെ അടപ്പും ഇതെല്ലാം അടച്ച് പോകും കേട്ടോ. നമ്മൾ ഇന്നലെ പകുതി വരെ വന്നിട്ട് തിരിച്ചു പോയതാണ്. നല്ല തണുപ്പുമാണല്ലോ ഈ ഒരു ക്ലൈമറ്റിലെ. ഞായറാഴ്ച പല കടകളും അടച്ചിരിക്കും കേട്ടോ. അപ്പം വരുന്നത് ഞായറാഴ്ച വിട്ട് മറ്റേത് ദിവസം വേണേലും വന്നോട്ടോ. നിങ്ങൾക്ക് ഒരുപാട് സാധനങ്ങൾ ഇവിടുന്ന് വാങ്ങിച്ചിട്ടിപ്പം വലിയ എന്താ പറയുക, വീടൊക്കെ വെക്കുന്നവരാണെങ്കിൽ അതിന് പറ്റിയ ഐറ്റംസ്, പിന്നെ ഡെക്കറേറ്റ് ചെയ്യാൻ പറ്റുന്ന ഐറ്റംസ്, പിന്നെ കിച്ചണിലത്തേക്കുള്ള സാധനങ്ങൾ എല്ലാം വാങ്ങിച്ചിട്ട് പോകാം കേട്ടോ. അതുപോലെ വിലക്കുറവാണ്. പിന്നെ നിങ്ങൾക്ക് ആർക്കെങ്കിലും ബാർഗെയിൻ ചെയ്യാൻ പറ്റുവാണെങ്കിൽ പൊളിയാണ് കേട്ടോ. ഈ ഒരു സ്ഥലത്തു നിന്നാണെന്ന് തോന്നുന്നു നമ്മൾ ഇന്നലെ പോയില്ലായിരുന്നോ ആ ഒരു മാർക്കറ്റിലോട്ട് സാധനങ്ങൾ കൊണ്ടുപോകണത്. അവിടെ പിന്നെ ഇതുപോലെ വഴിനീളെ ഇങ്ങനെ നടന്ന് വിൽക്കും കേട്ടോ ഓരോ സാധനങ്ങൾ. നമ്മൾ അങ്ങനെ കുറച്ച് സാധനങ്ങൾ വാങ്ങിച്ചിട്ട് അതിൻ്റെ സെയിം സാധനം ഇവിടെ വന്ന് ചോദിച്ചപ്പം 250 150 വില വ്യത്യാസം കേട്ടോ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ സങ്കടമായിപ്പോയി. ഇങ്ങോട്ട് വന്നാൽ മതിയായിരുന്നെന്ന് വിചാരിച്ചിട്ട് നമുക്ക് അറിയില്ലല്ലോ, നമ്മൾ വിചാരിച്ച് അവിടാണ് ഏറ്റവും വലിയ സംഭവം എന്ന്. പക്ഷേ അതൊക്കെ മേലെ ഇവിടെ ഉണ്ട് കേട്ടോ. പിന്നെ ദാണ്ട ഈന്തപ്പഴം, ഇവിടെ ഇതിൻ്റെ പല വെറൈറ്റി ഈന്തപ്പഴം കേട്ടോ. ഒഡീഷയിലും ഉണ്ട്, മറ്റേ വെള്ളയും പിന്നെ ഡാർക്ക് എന്താ പറയുക ബ്രൗൺ കളറിലുള്ള പല ടൈപ്പുണ്ട്. അപ്പം ഇവിടെ അടിപൊളി ഈന്തപ്പഴം ഞങ്ങൾ കുറച്ച് വാങ്ങിച്ചു കേട്ടോ. ഞങ്ങളന്ന് ഒരു മേളയ്ക്ക് പോയില്ലായിരുന്നോ, അപ്പോഴവിടെ ഒരു ഈന്തപ്പഴത്തിന് 100 രൂപ പറഞ്ഞിട്ടായിരുന്നു ഒരു പീസിന്. അങ്ങനെ ഏകദേശം അത്രത്തോളം വലുപ്പമുള്ളത് ഇവിടുന്ന് വാങ്ങിച്ചു കേട്ടോ. 100 രൂപയൊന്നുമല്ല ഒരെണ്ണത്തിന്. അങ്ങനെ ഞങ്ങൾ കുറച്ച് വാങ്ങിച്ച് നല്ല മധുരമുണ്ട് കേട്ടോ. ഈ ഒരു കടയ്ക്കടുത്ത് തന്നെ പിന്നെ അങ്ങ് നിരന്ന് ഈന്തപ്പഴത്തിൻ്റെ ഇതുപോലെ ഡ്രൈ ഫ്രൂട്ട്സിൻ്റെയും കടകളാണ് കേട്ടോ ഇരിക്കുന്നത്. നിറയെ തേന്തുമ്പികളും കാണാൻ പൊളിയിട്ട മധുരവും ഒരു വല്ലാത്ത മണം, ഇതിൻ്റെയൊക്കെ ഒരു സ്മെല്ലില്ലേ, അടിപൊളി. ഞങ്ങൾ കുറച്ച് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നേ. ഞങ്ങളിങ്ങനെ നടന്നു പോവാണ് കേട്ടോ. ഛർദിലിൻ്റെ ഗുളിക വാങ്ങിക്കാനേ നന്ദയ്ക്ക് ഒരെണ്ണം കൊടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ.
അങ്ങനെ നടന്നു പോയപ്പം മെഡിക്കൽ സ്റ്റോർ ഇല്ല കേട്ടോ. മെഡിക്കൽ സ്റ്റോറ് ഒരു കട തുടങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നിരത്തി കടകളാണെന്നറിയാം, പക്ഷേ കണ്ടുപിടിക്കാൻ ബുദ്ധിമുട്ടാണ്. അങ്ങനെ ഞങ്ങൾ അവിടെ സൈഡിൽ കടകളുടെ അടുത്താക്കിയിട്ട് ഏട്ടൻ പോയി ഇത് വാങ്ങിക്കാൻ പോയിട്ടോ, മരുന്ന് വാങ്ങിക്കാൻ പോയി. പിന്നെ ദാണ്ട റസ്കിൻ്റെ സംസ്ഥാന സമ്മേളനം കേട്ടോ. പല ടൈപ്പുള്ള റസ്ക്കാണേ, പക്ഷേ നിറയെ ഈച്ചകളൊക്കെ ഉണ്ട് കേട്ടോ. എന്താ പറയുക, വൃത്തി കുറച്ച് നമ്മൾ കടകളിൽ നിന്ന് വാങ്ങിക്കുന്ന അതുപോലല്ല, നിറയെ ഈച്ചകളൊക്കെയാണ്. പിന്നെ ഒരു ബേറിരിക്കുന്നു കേട്ടോ. നമ്മുടെ നാട്ടിലെ ബേറാപ്പിളെന്ന് പറയും കേട്ടോ. ഇതിൻ്റെ വലിപ്പം കേട്ടോ, ഒരു ഒന്നൊന്നര വലിപ്പം. താണ്ടെ വലിയ നാരങ്ങയില്ലേ, അതിൻ്റെ അത്ര വലിപ്പം കേട്ടോ. പക്ഷേ എല്ലാവരും ഒക്കെ വയറിന് പ്രശ്നമായിട്ടിരിക്കുന്നുണ്ട്, കഴിക്കാനൊരു മൂഡില്ലാട്ടോ. ഇല്ലെങ്കിൽ ഇത് വാങ്ങിച്ചനെ. ബേറൊക്കെ ഞങ്ങൾക്ക് ഇഷ്ടമാണ് കേട്ടോ. പിന്നെ എന്താണ്ട് അത്തിപ്പഴം ഉണ്ടായിരുന്നു, പിന്നെ സ്ട്രോബെറി, ഇതണക്കുള്ള വെറൈറ്റി ഫ്രൂട്ട്സൊക്കെ ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ. ഞങ്ങൾക്ക് ബേറാപ്പിൾ ഇഷ്ടമാണ് കേട്ടോ. പിന്നെ പേരയ്ക്ക, ഇതണക്കുള്ള കുറേ ഫ്രൂട്ട്സ് ഐറ്റംസുകൾ ഇങ്ങനെ താഴെ വെച്ചിട്ട് കട്ട് ചെയ്തിട്ട് അതിൻ്റെ അകത്ത് മുളക് പൊടിയും ഉപ്പുമൊക്കെ ഇട്ട് കൊടുക്കുന്ന ഒരു ഭാഗം കേട്ടോ. ഇതിൻ്റെയൊക്കെ ഇടയ്ക്ക് ഹോട്ടലൊക്കെ ഉണ്ട് കേട്ടോ. കണ്ടു കഴിഞ്ഞാൽ ഏതോ പുരാതന സമയത്തുള്ള കെട്ടിടങ്ങൾ പോലുണ്ട്. ഏകദേശം എല്ലാം അതുപോലെ തന്നെയാണ് കേട്ടോ. വലുതായിട്ട് നിറങ്ങൾ ഇല്ല, കെട്ടിടങ്ങൾക്ക് ഒരുപാട് അഴുക്ക് പിടിച്ച മാതിരി ഇരിപ്പുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ നടന്ന് നടന്ന് ഓരോ കാര്യങ്ങൾ കണ്ടു കണ്ട് വരികയാണ് കേട്ടോ. അപ്പോൾ ദാണ്ട ബലൂണിൻ്റെ കട എത്തി കേട്ടോ.
10 രൂപ, 10 രൂപ എന്നല്ലേ പറഞ്ഞു.
വിട് വിട്, മേടിക്കാം മേടിക്കാം, വിട് വിടുന്നാ
ये बहुत समझदार।
നില്ല്, മേടിക്കാം മേടിക്കാം. മോളെ ബലൂൺ നോക്കടി.
ले लिए।
ये पाइकर कितने का भैया?
ये वाला 60 का बिकता है, 50 रुपया पड़ेगा। ये 100 पीस 60 रुपये का पड़ेगा। इधर आ, बच्चा तो ले रहा है, गार्जियन है ना।
അതെത്ര? 10 രൂപ.
सब वही दाम का है।
ഇത് പോരെ?
ആ ആ.
ഏയ് വെള്ള നീലം പോരെ? ബസ് हो गया,
और।
बस हो गया।
നന്ദയും ഏട്ടനും ലക്കിയും കൂടെ കുറച്ച് ബലൂണുകളൊക്കെ ഇങ്ങ് തിരഞ്ഞെടുത്തിട്ട് അമ്മാതിരി വിലക്കുറവ്. ഇനിയിപ്പം എന്തെങ്കിലുമൊക്കെ വീട്ടിൽ ഫംഗ്ഷൻ ഉണ്ടാകുമ്പം ഈ കടയിൽ പോയി ബലൂൺ വാങ്ങിക്കണ്ടല്ലോ, അമ്മാതിരി കുറച്ച് ബലൂൺ അങ്ങ് വാങ്ങിച്ചിട്ടോ. കുഞ്ഞു പാക്കറ്റ് 10 രൂപ, 50 രൂപ, 40 രൂപ ഇതൊക്കെയാണ് കേട്ടോ വില. നമ്മൾ പുറത്ത് കടകളിൽ പോയി വാങ്ങിക്കുകയാണെങ്കിൽ കൂടി പോയി കഴിഞ്ഞാൽ 250, 150 ആ ഒരു ലെവലിലാണ് ഇത്രയും ബലൂണുകളുള്ള ഒരു പാക്കറ്റൊക്കെ കിട്ടുന്നത്. ബലൂണൊക്കെ വാങ്ങിച്ചപ്പോൾ ലക്കിക്കൊരു സംശയം കേട്ടോ, ഇനിയിപ്പോൾ അവൻ്റെ ബർത്ത്ഡേ വല്ലതും ആണോ എന്ന്.
अच्छा, आज मेरा बर्थडे है क्या?
50 രൂപ. ബർത്ത്ഡേ ആയേഗാ നാ സही टाइम पर.
മേരാ. പിന്നെ ഈ ഒരു ഡബിൾ സൈഡ് ടേപ്പ് വാങ്ങിച്ചോട്ടോ. മറ്റേ ബർത്ത്ഡേ പാർട്ടിയൊക്കെ വരുമ്പം ഇത് ഒട്ടിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് അത് വാങ്ങി. പിന്നെ കുറച്ച് സെലോ ടേപ്പും കാര്യങ്ങളൊക്കെ അവിടെ നിന്ന് വാങ്ങിച്ചോട്ടെ. ഈ ഒരു വലുതിന് 40 രൂപ കൊണ്ടാണ് കേട്ടോ. പിന്നെ എല്ലാം വിലക്കുറവ് തന്നെയാണ്. ഇനിയിപ്പം ബലൂണൊക്കെ ഇടയ്ക്കിടയ്ക്ക് വീട്ടിൽ ആവശ്യം തന്നെയാണല്ലോ. അങ്ങനെ കുറച്ച് ബലൂണിൻ്റെ പാക്കറ്റ് വാങ്ങിച്ചു. പിന്നെ ദാണ്ട വളകൾ കേട്ടോ. വളകൾ ഇട്ടിരിക്കുന്നത് കണ്ടു കഴിഞ്ഞാൽ ഇവിടുത്തെ ഇത് സെറ്റാകും കേട്ടോ. നമുക്കൊക്കെ കുഞ്ഞൻ വളകളല്ലേ, നമുക്കല്ല എനിക്ക്. അങ്ങനെ ഞാൻ ആ ഒരു ഭാഗത്ത് പോയിട്ട് രണ്ട് വളകൾ എടുത്തോട്ടെ. എനിക്കിതുപോലുള്ള വളകൾ ഇഷ്ടമാണ്. ഓരോ കയ്യിലും ഓരോ വളകൾ ഇടാമല്ലോ എന്ന് വിചാരിച്ചിട്ട് വളകൾ വാങ്ങിച്ചേട്ടാ. എനിക്ക് ഇങ്ങനെയൊക്കെയുള്ള വളകൾ കണ്ടു കഴിഞ്ഞാൽ വാങ്ങിക്കും. പിന്നെ കല്ലൊന്നും ഇല്ലാത്ത നല്ല പ്ലെയിൻ ആയിട്ടുള്ള വളകളില്ലേ, മറ്റേ മാർബിളിൻ്റെ <laughs> മാതിരിയൊക്കെയുള്ള, അതൊക്കെ ഇഷ്ടമാണ്. ഒരുപാട് നാൾ കിടക്കുമല്ലോ എനിക്ക്, അതൊക്കെയാണ് കൂടുതലിഷ്ടം. പിന്നെ ഇവിടെ കൂടുതലും ഞാൻ സ്വർണ്ണമൊന്നും ഉപയോഗിക്കാറില്ല കേട്ടോ.
ആ ആ.
കാഴ്ചകളൊക്കെ കണ്ട് നടന്നു പോകാൻ നല്ല രസമാണ് കേട്ടോ. ഇവിടെ ഇല്ലാത്തതായിട്ട് എനിക്ക് തോന്നുന്ന തുണികൾ മാത്രമേ ഉള്ളൂ. അതിൻ്റെ മാർക്കറ്റല്ലല്ലോ, അതിൻ്റെ ഒരു കുറവ് മാത്രമേ ഉള്ളൂ. പ്ലാസ്റ്റിക് ഐറ്റംസിൽ ഇവിടെ ഇല്ലാത്ത ഒരു സാധനവും ഇല്ല കേട്ടോ. ലക്കിക്ക് കുറച്ച് കളിപ്പാട്ടമൊക്കെ വാങ്ങിച്ചേ. പിന്നെ വീട്ടിലത്തേക്ക് വേണ്ടിയ കുഞ്ഞു കുഞ്ഞു ഐറ്റംസും കുറച്ച് വാങ്ങിച്ചു കേട്ടോ. ഈ കൊണ്ടുപോണതെല്ലാം ഇതുപോലുള്ള ഹോൾസെയിൽ സാധനങ്ങൾ തന്നെയാണ്. ഇതാണ്ട് കളിപ്പാട്ടങ്ങൾ. പക്ഷേ ക്വാളിറ്റി കുറച്ച് കുറവാണ് കേട്ടോ ഈ കളിപ്പാട്ടങ്ങൾക്കൊക്കെ. നല്ല കളിപ്പാട്ടങ്ങളും ഉണ്ട്, ആ കണ്ടത് ക്വാളിറ്റി കുറച്ച് കുറവാണ്. കാഴ്ചകളൊക്കെ കണ്ടിങ്ങനെ നടന്നു പോകാൻ നല്ല രസമാണ് കേട്ടോ. ഞങ്ങൾ ഈ അടുത്തായിട്ട് ഒഡീഷയിലൊരു മേളയ്ക്ക് പോയില്ലായിരുന്നോ, ആ ന്യൂ ഇയറിൻ്റെയൊക്കെ ആ ഒരു ടൈമിൽ. അപ്പം അവിടെ ഒരു ഫ്ലവർ പോട്ട് കണ്ടു കേട്ടോ. ഫ്ലവർ പോട്ട് അല്ല, അതിൽ ഫ്ലവറും ഉണ്ടായിരുന്നു. മറ്റേ സൺഫ്ലവർ ഇല്ലേ, വലിയ സൺഫ്ലവർ പൂവ്. അങ്ങനെ അത് സെയിം ഇവിടെ കണ്ടിട്ട് അങ്ങനെ വെറുതെ ഒന്ന് വില ചോദിച്ചു. ഇവിടെ 250 കേട്ടോ പറഞ്ഞത്. അവിടെ 390 കൊണ്ടായിരുന്നു പറഞ്ഞത്. അത്രയ്ക്ക് വില വ്യത്യാസമാണ് കേട്ടോ. പക്ഷേ ചെടി നല്ല വലിപ്പമുണ്ട്. പക്ഷേ ഇതിന് ഒന്ന് രണ്ട് പൂക്കളും കൂടെ അധികം ഉണ്ടായിരുന്നു കേട്ടോ. അതിന് ഒന്ന് രണ്ട് തണ്ടും പൂക്കളും ഒക്കെ കുറവായിരുന്നു. അങ്ങനെ നല്ല വില വ്യത്യാസമാണ് കേട്ടോ ഇവിടെ സാധനങ്ങൾ. പിന്നെ ദാണ്ട് ഇതുപോലൊരു ചാവി സ്റ്റാൻഡ് വാങ്ങിച്ചു കേട്ടോ. ഇവിടെ എനിക്ക് ഒരേ ഒരു പോരായ്മ തോന്നിയത് വണ്ടി പാർക്ക് ചെയ്യാൻ ഇടമില്ല കേട്ടോ. ഞങ്ങൾ കുറേ ദൂരത്ത് കൊണ്ട് പാർക്ക് ചെയ്തിട്ട് വന്നതാണ്. എനിക്ക് തോന്നുന്നത് 2-3 കിലോമീറ്റർ ദൂരെയാണ് കേട്ടോ വണ്ടി പാർക്ക് ചെയ്തത്. എങ്ങും സ്ഥലമില്ല. അപ്പം അതിൻ്റെ ഒരു ബുദ്ധിമുട്ട് നന്നായിട്ടുണ്ട്. ദാണ്ട് ഇതെല്ലാം കളിപ്പാട്ടത്തിൻ്റെ കടകളാണ് കേട്ടോ. ഒരു ഭാഗത്തോട്ട് കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ കളിപ്പാട്ടം തന്നെയാണ്. പിന്നെ ഫോണിൻ്റെ കവറ്, മെമ്മറി കാർഡ്, അങ്ങനെയുള്ള സംഭവങ്ങളെല്ലാം. ഒരെണ്ണം തുടങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അടുത്തടുത്ത് അത് തന്നെയാണ് കേട്ടോ. പിന്നെ നന്ദയ്ക്കുള്ള ഗുളിക വാങ്ങിച്ചിട്ടുണ്ടായിരുന്നേ. ആ ഏട്ടൻ പറഞ്ഞ് ഒരു മെഡിക്കൽ സ്റ്റോർ തപ്പി നോക്കിയപ്പം വരി വരിയായിട്ട് കണ്ടുന്ന്. അങ്ങനെ ഏട്ടൻ പോയി ഗുളികയൊക്കെ വാങ്ങിച്ചൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇടയ്ക്ക് അതൊക്കെ കഴിച്ച് പതുക്കെയൊക്കെ നടന്ന് ആൾ സെറ്റായിട്ടാ. എന്നാലും ആഹാരത്തിൻ്റെ കാര്യം നല്ല ബുദ്ധിമുട്ടാണ് കേട്ടോ ഇവിടുത്തെ. നമുക്ക് സെറ്റാവത്തില്ല. മാത്രമല്ല സാധാരണ സെറ്റാവും, പക്ഷേ ഹോട്ടലിൽ കണ്ടില്ലായിരുന്നോ, ഭയങ്കര എന്താ പറയുന്നത്, വൃത്തിഹീനം എന്നൊക്കെ പറയത്തില്ലേ, അതുപോലുള്ള ഇതിലൊക്കെയാണ് അവർ ഫുഡ് ഉണ്ടാക്കുന്നത്. അപ്പം അതിൻ്റേതായ ബുദ്ധിമുട്ട് ഉണ്ട് കേട്ടോ. പിന്നെ ഒന്നും കഴിക്കാതിരിക്കാനും പറ്റത്തില്ലല്ലോ. അതുകൊണ്ടാണ് ഇന്ന് രാവിലെ ദോശയിലങ്ങ് ഒതുക്കിയത്. മറ്റേ റെയിൽവേ സ്റ്റേഷനകത്താണെങ്കിൽ നല്ല വൃത്തിയാണ് കേട്ടോ. അപ്പം അത് കുഴപ്പമില്ലായിരുന്നു. ഇതിപ്പം പുറത്തെ ഫുഡ് കഴിക്കണം എന്നും പറഞ്ഞിട്ട് ഇറങ്ങി വന്നു കഴിഞ്ഞാൽ പിന്നെ ഇതൊക്കെ കിട്ടത്തുള്ളൂ. എവിടെയെങ്കിലും പോയി കഴിഞ്ഞാലും പിന്നെ നമ്മൾ ദോശ ഇഡ്ഡലിയും കൊണ്ടിരിക്കത്തില്ലല്ലോ. അവിടെ എന്താണ് കിട്ടുന്നത് അതല്ലേ നോക്കത്തുള്ളൂ. അങ്ങനെ നോക്കിയതാണ് കേട്ടോ ഈ പണികളെല്ലാം വാങ്ങിച്ച് കിട്ടിയത്. ഇപ്പം കുറേശ്ശെ കുറേശ്ശെ ശരിയായി വരുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പം വീട്ടിലെത്തുന്നത് വരെ അതിൻ്റെ ബുദ്ധിമുട്ടുകളൊക്കെ തന്നെയാണ്. ലക്കിക്ക് കുറച്ച് കുറഞ്ഞു കേട്ടോ. പക്ഷേ പെട്ടുപോയത് നന്ദയാണ്, പാവം. ഇനി നേരെ റൂമിലോട്ടാണ് കേട്ടോ. ബാക്കി വിശേഷങ്ങളുമായിട്ട് അടുത്ത വീഡിയോയിൽ വരാം കേട്ടോ.